ഒരു ദിവസം ഇരുപത്തിയൊന്ന് ലക്ഷം അക്കൗണ്ടിൽ വരും. Vande Bharat റെയിൽവേയുടെ ഐശ്വര്യമാകും. ലക്ഷ്യം വരുമാനം ഇരട്ടിപ്പിക്കൽ. എങ്ങനെയെന്നല്ലേ? അതെ, നമുക്കറിയാം കേരളത്തിന്റെ വികസന പാതയിൽ Vande Bharat ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. കേരളത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ മൊത്തം വികസനത്തിൽ Vande Bharat ഏറെ സ്വീകാര്യത ചെലുത്തുന്നുണ്ട്. യുവാക്കൾക്കിടയിലായിക്കോട്ടെ പ്രായമായവർക്കിടയിലായിക്കോട്ടെ ഒരേപോലെ ഹിറ്റാണ് Vande Bharat ഇപ്പോൾ. വളരെ ചുരുങ്ങിയ സമയത്തിൽ അതിവേഗം എത്താം. ഇതാണ് മറ്റ് ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ Vande Bharat യാത്രക്കാർക്കിടയിൽ ഇടം നേടിയിട്ടുണ്ട്. അതെ, സമഗ്ര വികസനത്തിൽ കുതിക്കുകയാണിപ്പോൾ Vande Bharat. ഇപ്പോഴിതാ അടുത്ത ലെവലിൽ എത്തി നിൽക്കുകയാണ് Vande Bharat. Vande Bharat എക്സ്പ്രസിനെ വെള്ളിത്തിരയിലേക്കും ആദ്യമായി മുഖം കാണിക്കുന്നത് സൂപ്പർ സംവിധായകന്റെ പുതിയ ചിത്രത്തിലൂടെയാണ്. ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകളെന്ന് ഞാൻ സൂചിപ്പിച്ചു. കേരളത്തിലടക്കം സർവീസ് നടത്തുന്ന ട്രെയിനുകൾ വലിയ വരുമാനമാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഖജനാവിലേക്ക് എത്തിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ റൂട്ടുകളിലേക്ക് Vande Bharat സ്ലീപ്പർ ട്രെയിനുകളടക്കം അവതരിപ്പിക്കാനും റെയിൽവേക്ക് പദ്ധതിയുണ്ട്. ഇപ്പോഴിതാ വന്ദേ ഭാരത് എക്സ്പ്രസിനെ കൊണ്ട് വരുമാനം ഇരട്ടിപ്പിക്കാനുള്ള പുതിയ വഴി തുറന്നിരിക്കുകയാണ് Indian Railway. Vande Bharat എക്സ്പ്രസിൽ സിനിമ ചിത്രീകരിക്കാൻ റെയിൽവേ അനുമതി നൽകി കഴിഞ്ഞു. മുംബൈ അഹമ്മദാബാദ് റൂട്ടിലോടുന്ന Vande Bharat എക്സ്പ്രസിൽ പരസ്യ ചിത്രം ചിത്രീകരിക്കാനാണ് പശ്ചിമ റെയിൽവേ അനുമതി നൽകിയിരിക്കുന്നത്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ബുധനാഴ്ച ഒരു ദിവസത്തെ ചിത്രീകരണത്തിന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ഇന്ത്യൻ റെയിൽവേക്ക് ലഭിക്കുകയുണ്ടായി. വന്ദേ ഭാരതിൽ ഇത് ആദ്യമായിട്ടാണ് ചിത്രീകരണം അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ നാല് പരസ്യ ചിത്രങ്ങൾ, മൂന്ന് ഫീച്ചർ ഫിലിമുകൾ, ഒരു വെബ് സീരീസ്, ഒരു ടി വി പ്രൊമോ ഷൂട്ട് എന്നിവയുൾപ്പെടെ ഒൻപതോളം ഷൂട്ടിങ്ങുകളാണ് നടന്നത്. ഇവയിൽ നിന്ന് മാത്രം പശ്ചിമ റെയിൽവേക്ക് ഒരു കോടിയോളം രൂപ വരുമാനമായി ലഭിച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ. ഏകജാലക ക്ലിയറൻസ് സംവിധാനം നിലവിൽ വന്നതോടെ സിനിമാ ചിത്രീകരണത്തിന് അനുമതി ലഭിക്കുന്നത് എളുപ്പമായതായും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. പുതിയ സംരംഭം ഭാവിയിൽ റെയിൽവേയുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. കൂടാതെ റെയിൽവേ ലൊക്കേഷനുകളിലേക്ക് സിനിമക്കാരെ ആകർഷിക്കാനും കാരണമാകുമെന്ന് പശ്ചിമ റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൃത്യമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് സിനിമാ ചിത്രീകരണത്തിനായി ട്രെയിൻ ഉപയോഗിക്കാൻ അനുമതി നൽകി എന്നാണ് പശ്ചിമ റെയിൽവേ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ സിനിമാ ചിത്രീകരണത്തിനായി Vande Bharat Express വിട്ടു നൽകിയതിലൂടെ പ്രതിഫലമായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ റെയിൽവേക്ക് ലഭിച്ചു. തലേദിവസം മുംബൈ അഹമ്മദാബാദ് പാതയിൽ Vande Bharat Express സർവീസ് നടത്തിയിരുന്നു. ഈ യാത്രയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം രൂപയാണ് വരുമാനമായി ലഭിച്ചതെന്നും റെയിൽവേ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ട്രെയിനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മറ്റ് റെയിൽവേ പരിസരങ്ങൾ എന്നിവ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വിട്ടു നൽകാറുണ്ട്. ഇതാദ്യമായിട്ടാണ് വന്ദേ ഭാരത് എക്സ്പ്രസിൽ സിനിമാ ചിത്രീകരണത്തിന് അനുമതി നൽകിയതെന്ന് പശ്ചിമ railway P R O Vineeth Abhilash പറഞ്ഞു. സിനിമാ ഷൂട്ടിങ്ങുകളിൽ നിന്നുള്ള വരുമാനം റെയിൽവേ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും നവീകരണത്തിനുമായി ഉപയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
അതിനിടെ കേരളത്തിന് വീണ്ടും സർപ്രൈസുമായി Vande Bharat. തിരുവനന്തപുരം കാസർഗോഡ് Vande Bharat Express ട്രെയിനിന്റെ ബോഗികൾ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. നിലവിലുള്ള പതിനാറെണ്ണത്തിൽ നിന്ന് ഇരുപത് ബോഗികളായാണ് വർദ്ധിപ്പിച്ചത്. പതിനെട്ട് ചെയർകാർ കോച്ചുകളും രണ്ട് എക്സിക്യൂട്ടീവ് ചെയർകാർ കോച്ചുകളും ഉണ്ടാകും. പത്ത് മുതലാണ് വർദ്ധിപ്പിച്ച ബോഗികളുമായി Vande Bharat സർവീസ് ആരംഭിക്കുക. Vande Bharat സ്ലീപ്പർ ട്രെയിനുകളുടെ പുതിയ അപ്ഡേഷനുമായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. Vande Bharat സ്ലീപ്പർ വേരിയൻസിന്റെ ആദ്യ പ്രോട്ടോടൈപ്പിന്റെ നിർമ്മാണം പൂർത്തിയായെന്നും ഉടൻ തന്നെ പരീക്ഷണോട്ടം ആരംഭിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരുന്നത്. രാജ്യസഭയിലായിരുന്നു മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. യാത്രയിൽ മികച്ച സൗകര്യങ്ങളും യാത്രാനുഭവവും വാഗ്ദാനം ചെയ്യുന്നതായിരിക്കും Vande Bharat സ്ലീപ്പർ ട്രെയിനുകൾ. Vande Bharat Express, Vande Bharat നമോ എന്നിവയ്ക്ക് ശേഷം വരുന്ന വേരിയന്റാണ് Vande Bharat സ്ലീപ്പർ. വേഗത, സുരക്ഷാ, യാത്രക്കാർക്കായുള്ള സൗകര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാകും Vande Bharat സ്ലീപ്പർ ട്രെയിനുകൾ എന്നാണ് പ്രഖ്യാപനം. ബെമൽ നിർമ്മിച്ച ട്രെയിൻ ചെന്നൈയിലാണ് സുരക്ഷാ പരിശോധനകൾ നടത്തിയത്.